ഹൈറിച്ച് ചെയ്ത് വിജയിക്കാം. നിങ്ങൾക്കറിയാവോ, തൊണ്ണൂറ് ദിവസം കൊണ്ട് ഷാർജയിലെ ഒരു മുറിയിലിരുന്ന് നൂറ്റി അറുപത്തിരണ്ട് പേരെ ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചു. One hundred and sixty two people. നിങ്ങൾ കഴിഞ്ഞ ആറു മാസമായിട്ട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പത്തു പേരെ നിനക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല.
സോ ആയതിനാൽ ഇനി ഹൈറിച്ചിന് പ്രവർത്തിക്കാൻ സാധിക്കും.
എന്താ വ്യത്യാസം അറിയോ?
It is the owner. ആ ഓണർ പണം എടുത്തത് പ്രതാപൻ തന്നെയാണല്ലോ. We have assisted them, but unfortunately company failed. ആ ഓണർ പണം എടുത്തത് പ്രതാപൻ തന്നെയാണല്ലോ. എന്താണെങ്കിലും ജൂലൈ മാസം പേ ഔട്ട് ഉറപ്പായിട്ടും വരും. ജൂ- ജൂൺ അവസാനത്തോടു കൂടി എന്താണെങ്കിലും. ഒരു minute. It is the owner. ആ ഓണർ പണം എടുത്തത് പ്രതാപൻ തന്നെയാണല്ലോ. ചെയ്യണ്ട. ശരിക്കും നമുക്ക് അടുത്ത ആഴ്ചയിൽ ഫസ്റ്റ് വേണ്ടത് ഹൈക്കോടതിയിലെ വിധി വരണം. എന്റെ ഒരു പ്രതീക്ഷ എന്റെ ഒരു പ്രതീക്ഷയാണത്. അറിഞ്ഞ അറിഞ്ഞ ഇൻഫർമേഷനാണ്. അവസാനത്തോടു കൂടി ഇ ഡിയുടെ കേസ് അവസാനിക്കുകയും ഹൈറിച്ചിന് അനുകൂലമായ വിധി ഹൈക്കോടതിയിൽ വരികയും ചെയ്യും എന്ന് പറയുന്നു. ഇ ഡിയുടെ കേസ് തീർന്നാലേ ഒന്നുകിൽ അവർ ഓക്കെ പറയും, അല്ലെങ്കിൽ നമ്മളെ പൂട്ടും. ഇ ഡി നമ്മളെ ഇവിടെ ഇട്ട് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ സി ബി ഐയുടെ എൻക്വയറിയുടെ ആവശ്യം എന്താ? ലോജിക്ക് ചിന്തിക്കുക. ഇ ഡി നമ്മൾ പറയുന്നു ആയിരം കോടി രൂപ പ്രതാപൻ മാറ്റി, അത് കണ്ടെത്തി. സോ ആയതിനാൽ ഇനി ഹൈറിച്ചിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇ ഡി ഹൈറിച്ചിനെ പൂട്ടുവാണ് ചെയ്യുന്നത്. ഓക്കെ.